ചില കാര്യങ്ങൾ നമ്മൾ അറിയുന്നതല്ല, അതിന്റെ പിന്നിൽ മറ്റു പലതും ഉണ്ടാകും. പക്ഷെ അതറിയാതെ നമ്മൾ പലരെയും ക്രൂശിക്കാറുണ്ട്, കുറ്റപ്പെടുത്താറുണ്ട്.
അത് നിങ്ങൾ എന്നോട് സംസാരിക്കും, എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല.
alathur police സ്റ്റേഷനിലെ SI Rineesh, ആ SI റിനീഷിന്റെ അന്വേഷണത്തിലിരിക്കുന്ന ഒരു കേസുമായി ബന്ധപ്പെട്ട് ഒരു വക്കീൽ അദ്ദേഹത്തിന്റെ സ്റ്റേഷനിൽ വരികയും അദ്ദേഹവുമായി കൊമ്പ് കോർക്കുകയും അതിനെ സംബന്ധിച്ച് കോടതി ഇടപെട്ട് കേസെടുക്കുകയും SI റിനീഷിനെ സ്ഥലമാറ്റുകയും ചെയ്ത കഥ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടു. ഇത് സംബന്ധിച്ച് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ കോടതിയിൽ ഹാജരായി, അതായത് ഓൺലൈനായി ഹാജരായി മൊഴി കൊടുക്കേണ്ടിയും വന്നു. SI സ്ഥലം മാറ്റിയിട്ടുണ്ട്, നിയമ നടപടികൾ അദ്ദേഹത്തിനെതിരെയുള്ള നടപടി എടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട്. ഇനി എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ആർക്കെങ്കിലും അറിയോ? ആരെങ്കിലും അന്വേഷിച്ചോ? ഇല്ല. യഥാർത്ഥത്തിൽ അവിടെ SI Rineesh അല്ല കുറ്റക്കാരൻ, അതാരും ശ്രദ്ധിച്ചില്ല. അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചില്ല, മറ്റു കാര്യങ്ങളൊന്നും നോക്കാതെ ഒരു വിധിയെടുത്താണ് കോടതി അടക്കം അവിടെ നടത്തിയത്. ഒരു സ്റ്റേഷനിൽ ഏതെങ്കിലും ഒരു കേസ് കൈകാര്യം ചെയ്യുന്നത് ആ സ്റ്റേഷനിലെ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനായിരിക്കും, അദ്ദേഹത്തിനായിരിക്കും അതിന്റെ അന്വേഷണ ചുമതല. ഇവിടെ ഒരു ബസ് ഇടിച്ച്, അതും അന്യസംസ്ഥാനത്തെ ഒരു ബസ് ഇടിച്ച് ഒരു സാധാരണക്കാരനായ ആ നാട്ടിലെ ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു. അദ്ദേഹത്തിന്റെ ആക്സിഡന്റിന് കാരണക്കാരനായ ഡ്രൈവറെ ബസ് ഉടമ ഹാജരാക്കുന്നില്ല, പകരം മറ്റൊരാളെ ഹാജരാക്കുന്നു. അങ്ങനെ ഹാജരാക്കിയത് പറ്റില്ല, ശരിക്കും ആക്സിഡന്റ് ഉണ്ടാക്കിയ ആളെ തന്നെ ഹാജരാക്കണം എന്ന് പറഞ്ഞവരെ മടക്കി വിടുന്നു. ഇതിനിടയിലാണ് ഇവർ വക്കീലിനെ സമീപിക്കുന്നതും കോടതിയിൽ നിന്ന് ബസ് വിട്ടു കിട്ടുന്നതിനുള്ള ഉത്തരവ് നേടിയെടുക്കുന്നതും. ഈ ഉത്തരവും കൊണ്ട് വക്കീൽ സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ SI Rineesh അവിടെ ഇല്ല. സ്വാഭാവികമായും അദ്ദേഹമാണ് അതിന്റെ അന്വേഷണ ചുമതല എന്നതുകൊണ്ട് അദ്ദേഹം വരുന്നത് വരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതിനാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. ഒന്ന് കണ്ടിട്ട് പറയും.
ആര് വിളിക്കും? വിളിച്ചോ, എന്റെ കയ്യിൽ നിങ്ങൾ പോണം. നിങ്ങൾക്ക് ഇഷ്ടമായ നിങ്ങൾ വിളിച്ചോ.
ഞങ്ങളാവശ്യം എനിക്ക് വിളിക്കാൻ പറ്റും.
അതെ, കൂടുതൽ വർത്താനം പറയണ്ട. റിലീസ് മെമ്മോ അത് വിട്ടു തരിക. പിന്നെ കൂടുതൽ വർത്താനം പറയാൻ നിൽക്കണ്ട നിങ്ങൾ.
വിട്ട് തരണോ വേണ്ടെന്ന് തീരുമാനിക്കാം.
ഇത് റിലീസ് ചെയ്യാൻ നിങ്ങളുടെ ആവശ്യമാണെന്നോ ഇത് വാങ്ങാൻ റിലീസ് ചെയ്യുക. അതിന് കൂടുതൽ നിങ്ങൾക്ക് വർത്താനം പറയാനില്ല അവിടെ.
നിങ്ങൾ എന്റെ ഷൗട്ട് ചെയ്യുന്നു.
പിന്നെ ഷൗട്ട് ചെയ്യാം, ഷൗട്ട് ചെയ്യാം, ഞാൻ ഷൗട്ട് ചെയ്ത് പറയും.
നിങ്ങൾ ഷൗട്ട് ചെയ്യുന്നത് ഇതിന്റെ ആവശ്യം എനിക്ക് മനസ്സിലാവില്ല.
റിലീസ് ചെയ്യാൻ കഴിയില്ല. റിലീസ് ചെയ്യാൻ കഴിയില്ല.
ആലോചിച്ച് വിട്ടു തരും.
പറയുന്നത്
ഒരു GD ഉണ്ട്, ഒരു GD ഉണ്ട്.
നോക്കൂ, അപ്പോൾ ഇതാണ് അവിടെ സംഭവിച്ചത്. അവിടുത്തെ CCTVയുടെ മൈക്രോഫോൺ അടിച്ചു പോകുന്ന അത്രയും ഉച്ചത്തിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. പോലീസുകാരോട് ഷൗട്ട് ചെയ്താണ് സംസാരിക്കുന്നത് കാണാൻ കഴിയും. ഒരു വീഡിയോ കൂടെ കാണാം.
ഞാൻ ചോദിക്കുന്ന റിലീസ് മെമ്മോ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ വിട്ടുതരാൻ പറ്റുമെന്നുള്ള ചോദ്യം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ മജിസ്ട്രേറ്റിന് പോകുന്നുണ്ട്. രാവിലെ മുതൽ ഞാൻ പറയുന്നത് അങ്ങോട്ടേ, രാവിലെ മുതൽ നമ്മൾ ഇതിന് പിന്നാലെ നിൽക്കുകയാണ്. അപ്പൊ റിലീസ് മെമ്മോ ഉണ്ട്.
നിങ്ങൾ തർക്കിക്കാനാണോ നിങ്ങൾ വന്നത്?
നിങ്ങൾ അപ്പീലോ റിവിഷനോ നിങ്ങൾക്ക് എന്തെങ്കിലും കൊടുത്തോ.
നിങ്ങൾ ഞാൻ പറയുന്നത് കേൾക്കൂ, ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കൂ. നിങ്ങൾ ഇങ്ങോട്ട് വന്ന് ഷൗട്ട് ചെയ്യില്ല, ഞാൻ അങ്ങോട്ട് പറയുന്നത് കേൾക്കൂ.
ഈ സാധനം നിങ്ങൾക്ക് വിട്ടു തരാൻ പറ്റുമോ? അതാണ് ചോദിക്കുന്നത്.
ഞാനല്ല മനുഷ്യ വിളിച്ചു തരേണ്ട ആൾ ഞാനല്ല.
ആരാ അതൊക്കെ ആരാണ്?
അതാണ് SI ആണ്. SI വെളിയിലാണ്, SI വരട്ടെ.
ആരാണ് ഏതാ പറയൂ.
നിങ്ങൾ
അല്ല, ആരാ എസ് എന്ന് പറയൂ, ഞാൻ വിളിച്ച് സംസാരിച്ചോളാം.
വിളിക്കൂ, SI റെനീഷാണ്, വിളിക്കൂ. നിങ്ങൾ വന്നത് വെറുതെ ഷൗട്ട് ചെയ്തോണ്ടിരിക്കുന്നു.
ഞാൻ ഷൗട്ട് ചെയ്യില്ല.
ഇവിടെ
ഇവിടുന്ന് ഓൾറെഡി പറഞ്ഞിട്ടില്ല, ഇന്ന് വണ്ടി വിട്ട് കിട്ടില്ല.
അതായിക്കോട്ടെ, അത് എനിക്കറിയില്ല.
അങ്ങനെ ഞാൻ ഒരിക്കലും കാണില്ല. കാരണം കോടതിയിലെ ആൾക്കാരെ വലിയ ആൾക്കാരെ നിങ്ങൾ എത്തിയില്ലെങ്കിൽ അതെന്നെയാണ് ചോദിക്കുന്നത്, ആളെന്ന്.
അത് നിങ്ങൾ എസ് ഐയോട് സംസാരിക്കും, എന്നോട് സംസാരിക്കേണ്ട കാര്യമില്ല. അത് എസ് I ഇവിടെ വേണ്ടേ?
ആ, അപ്പൊ ഡ്യൂട്ടി ടൈമിൽ കുറച്ച് പിന്നെ എന്താണ്?
അത് നിങ്ങൾ മിണ്ടാതിരിക്കും. നിങ്ങൾ എന്താ തോന്നി?
ഞങ്ങൾ എന്താണ് ചെയ്യാൻ തന്നെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആൾക്കാരെ നിങ്ങൾ എടുക്കാൻ നിൽക്കണ്ട. ഞാൻ ചോദിക്കുന്നത്
നിങ്ങൾ ആദ്യം പറഞ്ഞത് കേൾക്കൂ. ഇത് ഇടുന്ന ആൾ ഞാനല്ല. നിങ്ങൾ ഇവിടെ വന്ന് ഷൗട്ട് ചെയ്തിട്ട് എന്താ കാര്യം?
നിങ്ങൾ ആർക്ക് പോകണ്ടോ അപ്പീൽ പോകണ്ടോ എന്നുള്ള കാര്യം എനിക്ക് അതിന്റെ കാര്യമില്ല.
അത് എന്നെയല്ല ഞാൻ. നിങ്ങൾ എന്തോ ചെയ്യും,
എങ്ങനെ
നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യൂ. ഇത് ഞാനല്ല ചെയ്യേണ്ട ആള്.
ഇത് നിങ്ങളുടെ ആളല്ല.
ഞാൻ ഇത് SI ആണ് ചെയ്യേണ്ടത്.
ഇല്ലാത്ത സമയത്ത് ആരില്ല.
അത് അടുത്ത ഉദ്യോഗസ്ഥരാക്കിയാണ് ഞാൻ അറിയണ്ടേ?
ആരാണ് ഉദ്ദേശിച്ചത്?
നിങ്ങൾ അവിടെ ഇരിക്കൂ, ഞാനത് ചെയ്യട്ടെ.
അതാണ് അടുത്ത ആരെ ഉദ്ദേശിച്ചത്?
അതിനല്ലേ ഞാനത് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞത്. ഇവിടെ വന്ന് വെറുതെ.
നോക്കൂ, ഈ വീഡിയോയിൽ നേരത്തെ സംസാരിച്ച വ്യക്തിയോടല്ല അദ്ദേഹം സംസാരിക്കുന്നത്, മറ്റൊരാളോടാണ്. അതായത് ഇദ്ദേഹം കേവലം ഒരു 5-ഓ 6-ഓ മിനിറ്റേ അവിടെ ആ സമയത്ത് ഉണ്ടായിരുന്നുള്ളൂ. ആ സമയം കൊണ്ട് അവിടെ ബഹളമയമാക്കി അവിടെയുള്ള പോലീസുകാരെ മുഴുവൻ ഷൗട്ട് ചെയ്തു, എല്ലാവരോടും ഒച്ചവിളി ഉണ്ടാക്കി. ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥൻ ഇപ്പോൾ വരും, ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, അദ്ദേഹം വരും, ഒന്ന് വെയിറ്റ് ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ അതിനൊന്നും സൗകര്യമില്ല എന്ന മട്ടിൽ അദ്ദേഹം അവിടെ പുകലുണ്ടാക്കി. അദ്ദേഹത്തിന് അറിയാത്തതല്ല, ഏതെങ്കിലും ഒരു സ്റ്റേഷനിൽ ഒരു അന്വേഷണത്തിൽ ഒരാളുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹമാണ് അതിന്റെ കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്ന്. ഇവിടെ അദ്ദേഹം വന്ന സമയത്ത് തന്നെ അത് ചെയ്തു കൊടുത്തില്ല എന്നതാണ് കാരണം. 2 നിമിഷം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞാണ് അദ്ദേഹത്തെ പ്രകോപിപ്പിച്ചത്. ഏതാനും നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ SI Rineesh വരികയും, എന്തിനാണ് നിങ്ങൾ ഇത്രയധികം ബഹളം ഉണ്ടാക്കുന്നത്, ഇഷ്യൂ ഉണ്ടാക്കുന്നത്, ഇത്രയധികം സംസാരിക്കുന്നത്, ഈ രീതിയിൽ ഷൗട്ട് ചെയ്യുന്നത്, നിങ്ങളിത് പോലീസ് സ്റ്റേഷനിലെ മാന്യമായി സംസാരിക്കണ്ടേ എന്ന് ചോദിച്ചതിനാണ് അദ്ദേഹം വീണ്ടും തട്ടിക്കയറിയത്. ആ തട്ടിക്കയറലാണ് പിന്നെ അവിടെ സംസാരങ്ങൾ നടക്കുന്നത്. ആ ഒരു പാർട്ടാണ് ഇതിന് ശേഷം പുറത്തേക്ക് വന്നിട്ടുള്ളത്. എന്നാൽ ആദ്യം നടന്നിട്ടുള്ള SI Rineesh അവിടെ ഇല്ലാത്ത സമയത്ത് ഈ വക്കീൽ അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ള ഈ കോപ്രായങ്ങളും ഈ വിളിയും ഈ ബഹളവും ഈ ഷൗട്ട് ചെയ്തുള്ള സംസാരവും ഒന്നും പുറത്തു വന്നിട്ടില്ല. ഇതുകൂടി കാണണം ശരിക്ക്. നമ്മുടെ പോലീസുകാരുടെ മനോനില തകർക്കുന്നത് ഇതുപോലുള്ള വ്യക്തികളാണ്. എല്ലാ പോലീസുകാരും മോശക്കാരല്ല, നല്ലത് ചെയ്യുന്ന നന്മ ചെയ്യുന്ന ഒരുപാട് പോലീസുകാരുണ്ട്. അവരെ കൂടി തകർത്ത് കളയുന്ന വിധത്തിലാണ് ഇത്തരത്തിലുള്ള ആൾക്കാർ സംസാരിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ ഇനിയും വെളിപ്പെടുത്താനുണ്ട്, കുറച്ച് FIR മാന്തി പുറത്തിടാനുണ്ട്. ആ വീഡിയോകളുമായി വീണ്ടും വരാം.